ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? ഞാനും സുഖമായിരിക്കുന്നു കേട്ടോ. നിങ്ങളുടെ കമൻസൊക്കെ ഞാൻ കാണാറുണ്ട്, ഒരുപാട് സന്തോഷം. മുൻപോട്ടും നിങ്ങളുടെ സപ്പോർട്ടും സ്നേഹവും വേണം കേട്ടോ. അപ്പം ഞാൻ ഇന്നുണ്ടാക്കുന്നത് ഒരു പഴയകാല ഒരു ചോറ്റുപാത്രം ഓർമ്മയാണ് കേട്ടോ. അതിലുണ്ടാക്കുന്ന വിഭവങ്ങളാണ്. സിമ്പിളായി തയ്യാറാക്കുന്ന ഒരു ലഞ്ച് ആണ്, ഒരു കോംബോ. ഇതിൽ ഞാൻ മൂന്ന് ഡിഷാണ് കാണിക്കുന്നത് കേട്ടോ. വളരെ സിമ്പിളായ ഡിഷാണ്. അപ്പോൾ വരൂ, നമുക്കുണ്ടാക്കാം. ഞാനപ്പോൾ ആദ്യം ഉണ്ടാക്കുന്നത് ഉരുളക്കിഴങ്ങ് പൊടി ഉപ്പേരിയാണ് കേട്ടോ. ഇത് നന്നായിട്ട് മൊരിയിച്ചെടുത്ത ഒരു ഉപ്പേരിയാണ്. നല്ല ടേസ്റ്റാണ്. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയാൽ കൂടുതൽ ടേസ്റ്റാണ്. മറ്റേ എണ്ണയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇരുമ്പ് ചീഞ്ചട്ടിയിൽ ഉണ്ടാക്കാൻ ശ്രദ്ധിക്കൂ കേട്ടോ. അപ്പോൾ നല്ല ഒരു മൂന്ന് ഉരുളക്കിഴങ്ങ് ഞാൻ പുഴുങ്ങി എടുത്തിട്ടുണ്ട്. ഇനി ഒരു അഞ്ചെട്ട് ചെറിയ ഉള്ളി, കുറച്ച് മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് അരച്ചെടുക്കുന്നു. അരച്ചെടുത്ത് വെക്കാം കേട്ടോ. നമുക്ക് മഞ്ഞപ്പൊടി ചേർക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. എന്നാലും ഞാനൊരു നുള്ളു മഞ്ഞപ്പൊടി കൂടി ചേർത്തി കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അത് നല്ലൊരു ബൗളിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് വേണ്ടതൊരു നല്ല ഇരുമ്പ് ചീഞ്ചട്ടിയാണ് കേട്ടോ. ഇരുമ്പ് ചീഞ്ചട്ടിയിൽ ഉണ്ടാക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റ്. ഇപ്പോൾ ഈ ഈ ഞാൻ പറഞ്ഞല്ലോ ഇത് പൊടിച്ച ഉപ്പേരിയാണെന്ന്. അപ്പോൾ ഈ ഉരുളക്കിഴങ്ങെല്ലാം നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. ഈ ഉപ്പേരി ഉണ്ടാക്കാൻ നമുക്ക് അത്രയും സാധനങ്ങളെ ആവശ്യമുള്ളൂ. അപ്പോഴത്തേനും നമുക്ക് നമ്മളുടെ കൊള്ള് ചമ്മന്തിക്കുള്ളത് കൂടി റെഡിയാക്കാം. അതിനുവേണ്ടി ഞാനൊരു കാൽ കപ്പ് മുതിരയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. മുതിരയ്ക്കാണ് പാലക്കാട് കൊള്ള് എന്ന് പറയുന്നത്. പിന്നെ ഒരു അര കപ്പ് തേങ്ങയും ഒരു രണ്ട് ചെറിയ ഉള്ളിയും ഒരു രണ്ട് മൂന്ന് വറ്റൽമുളകും പുളിയും വേണം നമുക്ക് കൊള്ളു ചമ്മന്തിക്ക്. ഞാൻ ആ ഇരുമ്പ് ചീഞ്ചട്ടി ഒരു എണ്ണയുള്ള തുണി കൊണ്ടൊന്ന് തുടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. തുരുമ്പൊക്കെ ഉണ്ടെങ്കിൽ പൊയ്ക്കോട്ടെ എന്ന് വെച്ചിട്ട്. എന്നിട്ട് ഈ കൊള്ള് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ഈ ഒരു ചീഞ്ചട്ടിയിൽ തന്നെ നമുക്ക് ഉപ്പേരിയും ഉണ്ടാക്കാം. ഒരുപാട് പാത്രങ്ങളൊന്നും വലിച്ചിടണ്ടല്ലോ. ഇത് രണ്ടും ഇരുമ്പ് ചീഞ്ചട്ടിയിൽ ഉണ്ടാക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ ഈ കൊള്ള് നന്നായിട്ട് ഞാൻ വറുത്തെടുത്തിട്ടുണ്ട്. ഈ കൊള്ളിൽ ഇങ്ങനെ പൊട്ടി വരും, ഇങ്ങനെ പൊട്ടും. അപ്പോഴാണ് അതിൻ്റെ പാകം. ഇനി ആ ചീഞ്ചട്ടിയിലേക്ക് തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ഈ പൊടിച്ചു വെച്ച ഉരുളക്കിഴങ്ങും കൂടി ചേർത്തി കൊടുക്കണം. ഇനി നമ്മളുടെ അരച്ചു വെച്ച ആ ഉള്ളിയും മുളകും അരച്ചു വെച്ച മസാലയും കൂടി ചേർത്തി അതിനെ ആ ചെറു തീയിലിട്ട് മുരിച്ചെടുക്കാം. ഇത് പണ്ടാണെങ്കിൽ അടുപ്പിന് അതിങ്ങനെ അടുപ്പ് കത്തി ചോറൊക്കെ വെന്ത് കൂട്ടാനൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഈ ചീഞ്ചട്ടി അടുപ്പത്തേക്ക് കയറ്റി വയ്ക്കും. അതവിടെ കിടന്ന് ഇങ്ങനെ മൊരിഞ്ഞ് മൊരിഞ്ഞ് നല്ല ടേസ്റ്റായിരിക്കും അതിന്. നമുക്കും അതുപോലെ തന്നെ മാക്സിമം മൊരിച്ചെടുക്കാം കേട്ടോ. അതൊരു സൈഡിൽ ചെറിയ തീയിൽ അവിടെ ഇട്ട് വെച്ചോളൂ. അത് നന്നായിട്ടൊന്ന് മൊരിയട്ടെ. അപ്പോഴത്തേക്കും നമ്മളുടെ കൊള്ള് വറുത്ത് വെച്ചത്, മുതിര വറുത്ത് വെച്ചത് ചൂടാറിയിട്ടുണ്ട്. അപ്പം നമുക്കിത് വേഗം ചമ്മന്തിയാക്കി ഉണ്ടാ വെക്കാം. ടൈം വേസ്റ്റ് ആക്കണ്ടല്ലോ. അതിനുവേണ്ടി ആ വറുത്ത കൊള്ളും രണ്ട് മൂന്ന് ചെറിയ ഉള്ളിയും പിന്നെ തേങ്ങയും ഒരു ചെറിയ ഉരുള പുളിയും ഇടണം. എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി മുളക് പൊടി ചേർത്തി ഉപ്പും ചേർത്തി ഇത് നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. നമ്മളുടെ ഉപ്പേരി അപ്പോഴത്തേനും അവിടെ നന്നായിട്ട് മൊരിയുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്.
അത് നമുക്ക് അടച്ച് മാറ്റി വയ്ക്കാം. മോരും മുതിരയും കൂടി ഉപയോഗിക്കാൻ പാടില്ല എന്നൊക്കെയാണ് പഴഞ്ചൊല്ല്. പക്ഷേ നമ്മുടെ പാലക്കാടുകാർക്ക് മോരോ തൈരോ ഇല്ലാതെ ഊണ് കഴിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. എൻ്റെ വിശ്വാസം അങ്ങനെയാണ്. എന്താ നിങ്ങളുടെ അഭിപ്രായം പറയൂ കേട്ടോ. അപ്പോൾ ഈ തൈര് നമുക്ക് നമുക്ക് തൈര് കൂടി കടുക് വറുക്കണമല്ലോ. അപ്പോൾ നം തൈര് കട്ടയില്ലാതെ കുറച്ച് ഉപ്പും ചേർത്ത് ഞാനവിടെ നന്നായിട്ട് കലക്കി വെച്ചിട്ടുണ്ട്. പണ്ട് നമുക്ക് തൈരൊന്നും തരില്ല കേട്ടോ, മോരാണ് തന്നിരുന്നത്. ഇപ്പോൾ നമ്മളുടെ ഉപ്പേരി നോക്കൂ, നന്നായിട്ട് മൊരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. എന്തൊരു മണാന്നറിയോ ഇതിന്, നല്ല മണാണ്. ആ തൈരും ഈ ഉപ്പേരി മാത്രം മതി നമുക്ക് ഭക്ഷണം കഴിക്കാൻ. പക്ഷെ കൊള്ളു ചമ്മന്തി ഉണ്ടെങ്കിൽ കുറച്ചും കൂടി ഉഷാറാവും. പക്ഷെ കൊള്ളു ചമ്മന്തിയേക്കാളും കൂടുതൽ ടേസ്റ്റ് പരിപ്പ് പരിപ്പ് വറുത്ത ചമ്മന്തിയാണ് കേട്ടോ. പരിപ്പ് ചമ്മന്തി ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ, ഒന്ന് കണ്ടു നോക്കൂ. പക്ഷേ കൊള്ളു ചമ്മന്തിക്ക് അതിൻ്റേതായ ഒരു ടേസ്റ്റ് ഉണ്ട്. അത് പാലക്കാടിൻ്റെ സ്പെഷ്യലാണല്ലോ. അപ്പോൾ നമ്മളുടെ ഉപ്പേരിയും റെഡി ആയിട്ടുണ്ട്, നമ്മുടെ കൊള്ളു ചമ്മന്തിയും റെഡിയായി. ഇത് നോക്കൂ, ഇപ്പോൾ നമ്മുടെ തൈരിലേക്ക് ഞാൻ കുറച്ച് കടുകും കറിവേപ്പിലയും മാത്രമാണ് കേട്ടോ കൊട്ടിയിരിക്കുന്നത്, വറുത്ത് കൊട്ടിയിട്ടുണ്ട്. അപ്പോൾ അതും കൂടിയിട്ട് വറുത്ത് കൊട്ടി കഴിഞ്ഞപ്പോൾ അത് നമ്മളുടെ ഡിഷ് റെഡിയായി. നോക്കൂ എത്ര വേഗമാണ് നമ്മളുടെ മൂന്ന് ഡിഷ് റെഡിയായത് അല്ലേ. ഇനി കുറച്ച് ചോറെടുത്ത് അതിലേക്ക് ഈ തൈര് കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. എനിക്കാണെങ്കിൽ കയ്യിലിൻ്റെ പിൻഭാഗം വെച്ച് ഉടച്ചുടച്ച് നല്ലോണം പേസ്റ്റ് പോലെ ആക്കി തരും. അതെല്ലാവർക്കും ഇഷ്ടാവുമെന്ന് എനിക്കറിയില്ല, അങ്ങനെയാണ് കൂടുതൽ ടേസ്റ്റ്. ഇത് ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ ഞാനിത് നന്നായിട്ട് കുഴച്ചിട്ടാട്ടോ കഴിക്കുക, അതാണ് കൂടുതൽ ടേസ്റ്റ്. നിങ്ങളും അത് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ഇപ്പോൾ ഈ ചോറ്റുപാത്രത്തിലേക്ക് ഞാൻ എൻ്റെ തൈരും ചോ മിക്സ് ചെയ്ത ചോറ് നിറച്ചിട്ട് സ്പൂൺ കൊണ്ട് അമർത്തി അമർത്തി വെക്കുന്നുണ്ട് കേട്ടോ. ഇത് സ്കൂളിലേക്ക് തരുമ്പല്ലേ മുന്നൂറ്ററുപത്തഞ്ച് ദിവസം ഇത് തന്നാലും ഞാൻ ഹാപ്പി ആയിരുന്നു. ബെല്ലടിക്കാൻ കാത്തിരിക്കും ഇത് ചോറുണ്ണാൻ വേണ്ടിയിട്ടേ. ഇത് തുറക്കുമ്പോൾ നല്ലൊരു മണവും വരും. അപ്പോൾ ഇത് ചെറിയൊരു സങ്കടമുണ്ട്, ഇത് കുട്ടികൾക്കൊക്കെ കൂടെയുള്ള ഫ്രണ്ട്സിനൊക്കെ കുറേശ്ശെ കൊടുക്കണമല്ലോ. പക്ഷെ അവർ നല്ല നല്ല കൂട്ടാനും കറിയൊക്കെ കൊണ്ടുവരുന്ന കാരണം സാരമില്ല, കൊടുത്താലും വലിയ വിരോധമൊന്നുമില്ല. അപ്പോൾ ഞാൻ ആ ചോറ്റുപാത്രത്തിലേക്ക് ആ നല്ല മുരിഞ്ഞ ഉപ്പേരിയും കൊള്ളു ചമ്മന്തിയൊക്കെ വെച്ചു കേട്ടോ. ഇനി നല്ലൊരു ചെറിയ കടുമാങ്ങ കൂടി വെക്കാം. ഇപ്പം എൻ്റെ ചോറ്റുപാത്രം റെഡിയായി. നിങ്ങളിത് ചോറ്റുപാത്രത്തിൽ തന്നെ ഉണ്ടാക്കി കഴിക്കണമെന്നൊന്നുമില്ല കേട്ടോ. ഇത് നല്ലൊരു സിമ്പിൾ ലഞ്ച് കോംബോ ആണ്. അപ്പോൾ ട്രൈ ചെയ്യൂ കേട്ടോ.
അപ്പോൾ ഇന്നത്തെ എൻ്റെ ലഞ്ച് റെഡിയായി. ഇത് കഴിക്കാൻ ഞാൻ സൂപ്പർ എക്സൈറ്റഡ് ആണ് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള പാലക്കാടൻ വിഭവങ്ങളും നാടൻ വിഭവങ്ങളും ഒക്കെ കാണാൻ Whisk and Wonder by Shija എന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇതുപോലെ ഏതെങ്കിലും പഴയ പാലക്കാടൻ വിഭവങ്ങൾ നിങ്ങൾക്ക് കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ, ഞാൻ ട്രൈ ചെയ്യാം. Okay, bye.